ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് വാഴക്കുലയുമായി എന്താ വന്നതെന്നല്ലേ നിങ്ങളുടെ ഒരു സംശയം. ഏറെ സങ്കടകരമായൊരു കഥയാണ് ഇതിന് പിന്നിലുള്ളത്. ഞാൻ നാട്ടിലെത്തിയ അന്ന് മുതൽ അമ്മ പറയുന്നതാണ്, ഈ വാഴക്കുലയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും ഭാരമുള്ള ചുമടാണ് ഈ വാഴയിലുണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് ഇതിനൊരു താങ്ങ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എൻ്റെ ആത്മവിശ്വാസ കൂടുതൽ കാരണം ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും താഴെ വീഴില്ല, നാളെയാട്ടെ, നാളെ ചെയ്യാം, നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് അത് മുൻപോട്ട് നീക്കി. നിർഭാഗ്യവശാൽ ഇന്നലെ വന്ന ശക്തമായ കാറ്റും പേമാരിയും അതിലെ ഈ വാഴ ആടിയുലയുന്ന വീഡിയോ എടുത്ത് ഞാനിങ്ങനെ രസിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അങ്ങനെ നോക്കി നിൽക്കെ തന്നെ എൻ്റെ കൺമുൻപിൽ അത് നിലം പൊത്തി. ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും അതിനൊരു താങ്ങാകാൻ, ഒരു താങ്ങ് നൽകാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടാവുകയില്ലായിരുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ സാഹചര്യങ്ങളിൽ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഇതേ ഒരു അവസ്ഥയാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അതിൻ്റെ മനോഹരമായ കുലകളും വളർച്ചകളും കണ്ടാൽ ആരും കരുതില്ല അതിന് ആഴത്തിലുള്ള വേരുകൾ ഇല്ലായിരുന്നുവെന്ന്. അത് ആടിയുലഞ്ഞപ്പോൾ ഏറെ ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്നെ ഒന്ന് താങ്ങി നിർത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. നമ്മുടെ സമൂഹത്തിലെ ഓരോ ജീവിതങ്ങളും അങ്ങനെയാണ്, തളരുമ്പോൾ താങ്ങായി ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കാറുണ്ട്. സൗഹൃദങ്ങൾ, സ്നേഹബന്ധങ്ങൾ പ്രതിസന്ധികളിൽ ഒരു കരുത്താകണം, കരുതലോട് ഉള്ള ചേർത്ത് നിർത്തലാകണം. നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഉണ്ട് എന്നെനിക്കറിയില്ല. വെറുതെ കൂടെ പോകുന്നതിലല്ല, തളരുമ്പോൾ താങ്ങാവുന്നത്, വീഴ്ചകളിൽ വിട്ടുപോകാതെ തന്നെയാണ് യഥാർത്ഥ സൗഹൃദം. ഒരു വീഴ്ച വരുമ്പോൾ താങ്ങാവുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ. അപ്പോൾ ഒരു വിരൽ തുമ്പാണെങ്കിലും അതൊരു പ്രതീക്ഷയാണ് അവർക്ക്. ആ പ്രതീക്ഷ അസ്തമിക്കുമ്പോഴും അതിന് കോട്ടം തട്ടുമ്പോഴുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം സംഭവവികാസങ്ങൾ ഇപ്പോൾ അരങ്ങേറുന്നത്. അതിന് അറുതി വരുത്തണം. നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയണം, സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കഴിയണം, കുടുംബ ബന്ധങ്ങളെ നന്മയുള്ളതാക്കി തീർക്കാൻ കഴിയണം. നിസാര കാര്യങ്ങളുടെ പേരിൽ പിണങ്ങിപ്പിരിഞ്ഞ് സ്വയം മനസ്സിലാക്കാൻ കഴിയാത്തവരായി ഇന്നത്തെ ബന്ധങ്ങൾ പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
വീഴ്ചകൾക്ക് ശേഷം കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ നമ്മൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കുന്നില്ല. അതിനു മുൻപ് നമുക്ക് ഈ സമൂഹത്തെ ചേർത്ത് നിർത്താൻ കഴിയണം. അതല്ലെങ്കിൽ കൂട്ടിനാരുമില്ലെന്ന് മനസ്സിനെ നാം പറഞ്ഞു വിശ്വസിപ്പിക്കണം. നമുക്കാവുന്നിടത്തോളം തന്നെ നടക്കണം. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ചെറിയ സമയം നമ്മൾ തനിച്ചാണെന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. എങ്കിൽ നിരാശ ഒഴിവാക്കാം. ഏവർക്കും നല്ല നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.